അനക്കത് പറഞ്ഞാൽ മതി, അതിൽ ഇടപെടണ്ട അതിൽ ഇടപെടണ്ട എന്നൊക്കെ.
അത് അതൊക്കെ എന്തെങ്കിലും ആട്ടെ നിങ്ങളുടെ ഇഷ്ടമാവും.
ആ ആ ആ
പക്ഷെ ഈ ഈ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം നടക്കൂല.
അല്ല, ഇപ്പൊ നടക്കൂല എന്ന് പറഞ്ഞ വേറെ നിവർത്തിയില്ല. ഈ സന്ദർഭത്തിൽ അവര് പെരേന്ന് അവിടെ നിങ്ങടെ ഇറങ്ങി കഴിഞ്ഞാൽ എവിടെ പോവും? തെരുവിൽക്കോ?
അതല്ലേ ഞാൻ പറയണേ, വേറെ വീട് നോക്കണോ?
എടി വീട് കായില്ല ചങ്ങായിടയിലെന്ന്. ഓൻ്റെയിലും കൊടുക്കാല്ല എന്റെയിലും കൊടുക്കണ്ട. ഇപ്പൊ ഞാൻ കൊടുക്കണോ? അത് നടക്കുവോ?
നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കണ കാര്യമൊന്നുമല്ല.
എന്ത് ആ ഒന്നും പറഞ്ഞാൽ ശരിയാവില്ല കേട്ടോ.
അതന്നെ
രസമുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
നമ്മളിവിടെ കുടുംബമായിട്ട് താമസിക്കുമ്പോ വേറെ ആൾക്കാർ ഇവിടെ വന്ന് താമ അതൊന്നും ശരിയല്ലക്കാ.
എടി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ് കുടുംബമായിട്ട് താമസിക്കാൻ പറഞ്ഞാൽ? ഓനും കുടുംബമായിട്ട് തന്നെയല്ലേ താമസിക്കണേ. ഞാനൊരു ഇടപാടിൽ ഇങ്ങനെ ചെന്ന് പെട്ട് ഓൻ അത് തരികയും ചെയ്ത് കായി. ഇപ്പൊ കച്ചവടം ആ ഗൾഫുകാരൻ വന്ന് ആ കായ് അങ്ങോട്ട് റെഡിയായി കിട്ടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഓൻ ഓന്റെ കുഴിയിൽ പോയിക്കോളൂ. അല്ല, അത്രേ ഉള്ളൂ പ്രശ്നോ.
ഇതിപ്പോ ആകെ വാപ്പ തന്ന ഈ വീടും ആ കടയും മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പോയി.
എന്ത്
നിങ്ങൾക്ക് തന്നെ അറിയില്ല വാപ്പ എന്തോരം പേരെ സഹായിച്ചെന്ന്.
പരീക്ക, ഈടൊരു ആ മുറിന്റെ മൂലക്കൊരു ചാരുകസേരയുണ്ട്, ഒരു കായില്ല, അതെടുത്ത് കത്തിച്ചാൽ ഞക്കാം.
എന്തടാ
ഡാ ഈ അത് തൊട്ടിട്ടുണ്ടെങ്കിൽ എന്റെ മുട്ടുകാലിനെ ഞാൻ തല്ലൊടിക്കൂ.
ഏ
അതെ, അവിടെ വലിയ മെച്ചാ മതിടാ, അങ്ങോട്ട് കൊണ്ടേക്കാ.
എടാ ഇന്റെ വാപ്പാന്റെ കസേരയാണത്.
ബാപ്പ മരിച്ചല്ലോ, അപ്പൊ കാണുമല്ലോ. നമുക്ക് എന്നാ പിന്നെ അതെടുത്ത് ഇവിടെ ഉമ്മറത്തോണ്ടിച്ചാലോ? മൂന്ന് കാലേ ഇല്ലൂ, ആരും വന്ന് ഇരുന്നാ പൊളിഞ്ഞു
വേണ്ട, അത് ഞാൻ ശരിയാക്കിയിട്ട് വെച്ചോളാം. ഈ പോയേ.
പോന്ന്.
ഇതേ ഇതിപ്പോ നമ്മൾ ഈ ഒന്നും ഉദ്ദേശിക്കണ മാറ്റ കാര്യങ്ങളല്ല. സംഗതി ഇപ്പൊ റോട്ടിലേക്ക് ഇറങ്ങി, വേറൊരു പാകമില്ല. രണ്ടിക്കിപ്പൊ ഇത് അറിയാണ്ടൊന്നല്ല.
ഒന്നാമത്തെ നിങ്ങളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ടാണ് നിങ്ങളുടെ കൂട്ടുകാരൻ വഴിയാധാരായത്. ഇനി നിങ്ങൾ ഈ ബുദ്ധിയില്ലായ്മയും കൂടെ കാണിച്ചിട്ട് ഇന്ന മോനെയും കൂടെ വഴിയാധാരാക്കണം.
ആ എന്റെ ബുദ്ധി ഇല്ലായ്മ തന്നെയാണ്. ഞാൻ എന്നെ നോക്കണതും ഈ ജാതി പണിയൊക്കെ ചെയ്ത് എന്നെ കെട്ടില്ലോ, എന്റെ ബുദ്ധി ഇല്ലായ്മ തന്നെയാണ്. ആ അതെ
ആ അത് എന്നെ കെട്ടിക്കൊണ്ട് എന്താ കഞ്ഞിയൊക്കെ കുടിക്കണുണ്ട്.
അതെ, ഇജ്ജ് അന്നപ്പ കെട്ടിയോണ്ടാ ഞാൻ കഞ്ഞി കുടിച്ച് പോണേ.
ആ അതന്നെയാണ് ഇക്ക നിങ്ങളോട് ഞാൻ സ്നേഹമുള്ള കൊണ്ട് പറയാണ്.
ഞാൻ ഒരു പണിക്കും പോണില്ല അവിടെ.
ഇന്റെ വാപ്പാക്ക് സംഭവിച്ചതൊക്കെ അറിയാലോ. വാപ്പ ഒരുത്തനെ ആ കട വാടക കൊടുത്തത് അറിയാലോ നിങ്ങക്ക്. എന്നിട്ട് എന്തുണ്ടായി? ആ ഓൻ ഇങ്ങോട്ട് വാടക തന്നതിന്റെ ഇരട്ടി തിരിച്ചു കൊടുത്തിട്ടാണ് ഓൻ അവിടുന്ന് ഒഴിവാക്കിയത്.
എടി അതേമാതിരിക്കാണോ ഇവിടെ വാസുട്ടി? അതേമാതിരിക്കാണോ? ഞാനിപ്പോ തൽക്കാലം ഒന്ന് താമസിക്കാനുള്ള സൗകര്യം കൊടുക്കല്ലേ. ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെ, ഈ എന്റെ ഉമ്മ മരിച്ച സമയത്ത് എന്നെ പാലൂട്ടിയിട്ടുള്ള
ഓ കഥ കേട്ടിന്റെ ചെവി തയമ്പിച്ചിക്ക.
അല്ലെങ്കിൽ അത് വേണ്ട, അത് പോട്ടെ. ഇജ്ജിപ്പ എന്റെ ചെവി തയമ്പിച്ചെങ്കിൽ ഈ അത് കേൾക്കണ്ട. ഇതിപ്പൊക്കെ ഇതിങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല. ഇതങ്ങട്ടാ.
ചെയ്യാണ്ടിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാ ഞാൻ അതിന് സമ്മതിക്കൂല.
ആ
അതന്നെ.
ഈ എങ്ങനെ സമ്മതിക്കൂല സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് രസം? അത് ഞാനായിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളല്ലേ അത്. അത് ഈ മനസ്സിലാക്കണ്ടേ? എന്റെ ഒരു അവസ്ഥ എന്താ ഈ മനസ്സിലാക്കാത്തത്?
എന്താണ് നിങ്ങളുടെ അവസ്ഥ? എന്താണ് ഇപ്പൊ ഇപ്പൊ എന്താണ് നിങ്ങളുടെ അവസ്ഥ?
ആ എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അവൻ റോട്ടിലേക്ക് ഇറങ്ങി പോയാൽ ഞാൻ കാരണമാണ് എന്നുള്ളതാണ് ഇപ്പൊ ആൾക്കാർ ഇപ്പൊ ജോസുട്ടി സംസാരിക്കണേലും കൂടി അതാണ്. ഞാനായിട്ട് ഇപ്പൊ ഈ കച്ചവടത്തിൽ ഇറക്കി ഇപ്പൊ അവന്റെ പെര പോയി എന്നൊക്കെയാണ് വർത്താനത്തില്.
ആ ഇനി നിങ്ങൾ വേറെ വീടെടുത്ത് കൊടുക്കേ.
ആ വേറെ വേറെ എടുത്തു കൊടുക്ക, എന്റെ വാടക കൊടുക്കണ്ട. വെറുതെ വർത്താനം പറയണ മനുഷ്യനെ.
നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ സമ്മതിക്കൂല. തന്നെ
ഈ അങ്ങനെ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഇക്ക് ഇവിടെ അല്ലാണ്ട് ഞാൻ താമസിക്കുന്നിടത്ത് എവിടെ കൊണ്ടുവരാനെ? ഞാൻ താമസിക്കുന്നിടത്തല്ലേ കൊണ്ടുവരാൻ പറ്റുള്ളൂ, അതൊക്കെ അല്ലാണ്ട് പറ്റില്ല.
നിങ്ങൾ സത്യം പറ, എന്നോട് ചോദിക്കാതെ ഓർക്ക് വാക്ക് കൊടുത്താ?
ആ അന്നോട് ചോദിക്കാണ്ടെന്ന് പറഞ്ഞ ഈ സന്ദർഭത്തിൽ ഇങ്ങനെ വന്ന് പറയുമ്പോ പണ്ടായിട്ട് മീറ്റിംഗ് കൂടാൻ പറ്റുമോ? അത് പറ്റുമോ?
മീറ്റിംഗ് കൂടണോ? നിങ്ങളൊരു കുടുംബമായിട്ടല്ലേ ഇവിടെ താമസിക്കണേ? അപ്പൊ എന്നോട് ചോദിക്കാതെ ഇക്കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ആര് പറഞ്ഞു? അത് ഇന്റെ വാപ്പ തന്ന സ്വത്ത്.
റസിയ, ഈ പറയണൊക്കെ മനസ്സിലാവണുണ്ട്. ഞാൻ ഇതൊക്കെ ബോധിപ്പിച്ചിട്ടൊക്കെ പറയാൻ പറ്റും ആൾക്കാരിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ. ഓനോട് ഞാൻ വരാൻ പറഞ്ഞു, അങ്ങോട്ട് വരൂ. അതന്നെ.
ഓൻ ഇങ്ങോട്ട് വരില്ല. നിങ്ങളോട് ഞാൻ അവസാനായിട്ട് പറയാണ്, ഇവിടെ ഒരാൾ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ദാ വാടാ അങ്ങോട്ട്, വാടാ. സമ്മതിക്കൂല എന്ന് പറഞ്ഞാ സമ്മതിക്കൂല, അതന്നെ.
അതേ റസിയ ഒരു പൊടിക്ക് സമ്മതിക്കാത്തോണ്ടാണ് ഇപ്പൊ ഇത് കേട്ടോ. അത്
ഇത് കിട്ടുമെന്ന് ഇയാൾ എന്നോട് സംസാരിച്ചിട്ടുള്ളതാണ് വാടക കൊടുക്കുന്ന കാര്യം.
ആ വേറൊരു നിവർത്തില്ലേ.
പോ,
വാടക ഇത്തിരി കൂടുതലാണ് കേട്ടോ.
കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യമല്ലേ.
വാടക ഒരു ഇത്തിരി കൂടിയാലും ഇജ്ജൊന്നും പറയണ്ട കേട്ടോ, ഇവിടെ അത്യാവശ്യ കാര്യമാണ്.
സുണ ചേട്ടാ, സുണ ചേട്ടാ, ആളുണ്ട് ആളുണ്ട്.
ആ
ഏയ് പുള്ളി ഇങ്ങോട്ട് മാറി നിൽക്കാം, പുള്ളിക്ക് ചെറിയൊരു ഇതുണ്ട്.
അല്ല അജി, വാടകേ കുറച്ച് ചോദിച്ചാ കിട്ടിയില്ലെങ്കിൽ ആ ഇല്ല
കുറക്കൂല.
ഇതാരൊക്കെയത്? ആ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
ആ ആ
ഞങ്ങള് വന്നതേ ചേട്ടനെ മറ്റേ പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ വാടക കൊടുക്കാനായിട്ടാണ് വീടില്ലേ, സരോവരം സരോവരം.
ഓ സരോവരം. ആ
അപ്പൊ അതിനൊരാളായിട്ടുണ്ട്.
ആ ഇതാണോ പാർട്ടി?
അപ്പൊ ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നാ.
അതെ അതെ ഞാനല്ല.
ഇതല്ല, നമ്മുടെ ചെല്ലപ്പനാശാരിയുടെ മോനല്ലേ വാസൂട്ടി ആശാരി.
ഓ ആ കുട്ടി എനിക്കറിയാം. ആ കുട്ടി ഇവിടെ പണിക്ക് വന്നിട്ടുണ്ട് അല്ലേ?
അപ്പൊ
ആ ഒന്ന് പറഞ്ഞോട്ടോ, ശരി.
നല്ല കുട്ടിയാണത്. ആ
അല്ല കാര്യങ്ങൾ പറഞ്ഞത്.
പറയാ അപ്പേ ഒരു പ്രശ്നമുള്ളത് നമുക്ക് ഇന്ന് തന്നെ വേണോ അത് ഒരു അല്ല, അവനെ ഇന്ന് തന്നെ ഇപ്പൊ താമസിക്കുന്ന വീട്ടിൽ നിന്ന് മാ മാറണോ.
ആ ആ എന്ത് പ്രശ്നമാണ്? ആ ആ
അപ്പൊ ഇന്ന് തന്നെ ഒന്ന് കയറാൻ പറ്റിയാല്.
അതിനകത്ത് കേറാമല്ലോ, പിന്നെ ഐശ്വര്യമായിട്ട് കേറാം.
ആ അതിന്റെ ഒരു ടെൻഷനിലാ നിന്നായിരുന്നു ഞാൻ.
ആ
അപ്പൊ അഡ്വാൻസിന്റെ വാടകയുടെ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
നിങ്ങളെന്താ പറയാ?
അപ്പൊ അതൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ആ
ആ ആ അഡ്വാൻസ് വേണ്ട, അത് കയറി താമസിച്ചാ മതി. ആ ആ ആ ഇന്ന് തന്നെ താമസി.
ആയിക്കോട്ടെ, അപ്പൊ ഇന്ന് തന്നെ താമസിക്കാലോ അല്ലേ?
പിന്നെ വേറെ ചെറിയ പ്രശ്നമുണ്ട്, വൃത്തിയാക്കിയിട്ടില്ല.
എന്താണ്? അല്ല അത് കുഴപ്പമില്ല, അത് ഞങ്ങൾ ചെയ്തോളൂ.
ഞങ്ങൾ വൃത്തിയാക്കിക്കോളാം.
ആ എന്നാ എന്നാ കുഴപ്പമില്ല.
അത് ഞങ്ങൾ
ആ ആ അപ്പൊ ആ താക്കോല് കിട്ടിയാല്.
ആ
ആ
ഒരു നിമിഷം, ഞാൻ എന്റെ വൈഫിനെ ഒന്ന് വിളിച്ചോട്ടെ.
ഓ
ഓ ഓ ഓ ഓ
ഇവർക്ക് ആളെ പരിചയമുള്ള കാരണം പണി എളുപ്പമായി. ഏ
ഞാൻ പറഞ്ഞാൽ തട്ടൂല.
അല്ലാ, അതങ്ങോട്ട് കഴിഞ്ഞു. ഏ
നല്ല വീടാണ്.
ആ പുഷ്പേ, നമ്മുടെ പഞ്ചായത്ത് ഓഫീസിന്റെ അടുത്ത് ഒഴിഞ്ഞു കിടക്കുന്ന വീടില്ലേ, സരോവരം, ആ വീട് വാടകയ്ക്ക് താമസിക്കാൻ ഒരു പാർട്ടി വന്നിട്ട്, ആ നമ്മുടെ ചെല്ലപ്പനാശാരിയുടെ മോനില്ലേ വാസുകുട്ടി, ആ കുട്ടി തന്നെ.
അതല്ലേ?
എന്താ കൊടുക്കട്ടെ? ഓക്കെ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ അവരോട് പറയാം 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 പറയാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്.
എന്താണ്
പുഷ്പയ്ക്ക് താല്പര്യമില്ല.
അല്ല, വാസൂട്ടിയല്ലേ താമസിക്കണേ?
താമസിക്കുന്ന വാസുകുട്ടിയാണ്, പക്ഷെ പുഷ്പ എന്റെ ഭാര്യയാണ്.
എന്റെ പൊന്നാര സാറേ, ആകെ ഇടങ്ങറായിട്ട് നടക്കുകയാണ് ഞങ്ങള്. ഞങ്ങൾ ഒരു വിധപ്പെട്ട സ്ഥലത്തൊക്കെ അന്വേഷിച്ച് വാസുട്ടൊരു ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ഓന്റെ വീട് ഇങ്ങനെ ചെറുതായിട്ടൊന്നൊരു ജപ്തിയുടെ ഒരു അവസ്ഥയിലേക്ക് വന്നേ.
ആ
അപ്പൊ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഒരു ഇടങ്ങറിലാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് നിങ്ങൾ ശരിയാക്കി തരണം, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ. അതുകൊണ്ടാണ്
സംഗതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ പുഷ്പ സമ്മതിക്കണ്ടേ? പുഷ്പയ്ക്ക് ഇതിൽ ഒട്ടും താല്പര്യമില്ല.
ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് സംസാരിച്ചു നോക്കിയാൽ പറ്റുമോ?
അയ്യോ, ഞാൻ പറഞ്ഞ അവള് കേക്കില്ല. അവൾ അച്ഛൻ പറഞ്ഞിട്ട് അവള് കേൾക്കില്ല, പിന്നെയല്ലേ ഇനി ഞാൻ പറഞ്ഞിട്ട് അവള് കേൾക്കാൻ പോണത്.
ആ എന്താ റസിയാന്ന പേര് ഭാര്യ?
അല്ല പുഷ്പ.
ആ പുഷ്പ ഒക്കെ ഒന്ന് തന്നെ.
ആ
ശരി, ഇപ്പൊ ഇത് നടക്കൂലല്ലോ.
അല്ല, കുറച്ച് ദിവസം താമസിച്ചിട്ട് മാറി തരാനുള്ളൊരു സംവിധാനം.
പക്ഷെ പുഷ്പ സമ്മതിക്കണ്ടേ?
പുഷ്പം.
പക്ഷെ നിങ്ങൾക്ക് ഒന്നും കൂടി പറഞ്ഞു ഒന്ന് പുഷ്പിക്കാൻ പറ്റുമോ? നടക്കുമോ? ഇല്ല, വേറെ സ്ഥലം നോക്കാം.
ഇല്ല, നടക്കൂല.
ഒന്നും ശരി എന്നാ ശരി എന്നാല്.
ശരി എന്നാ,
ആ ശരി എന്നാല് കേട്ടോ.
ആ ശരി എന്നാ. ആ ആ ആ ഹലോ, അപ്പോഴേ ഒരു നിമിഷം, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം.
ഏ എന്താ? അല്ല, ചോറും കൂടി തിന്നിട്ട് പോവാ. ആ നേരല്ലേ ഞങ്ങക്ക് വേറെ സ്ഥലം അന്വേഷിക്കാണ്ട്.
ശരി എന്നാ, ശരി എന്നാ.
ആ ഓക്കെ.
എന്നാ പോയിക്കോളി. ആ വീട് തരാനല്ല നോക്കണേ, ചോറ് തരാനാ നോക്കണേ.
ആ.
അതേ, ഇതിപ്പോ ഈ നിലക്ക് പോയാ എവിടേക്കാണ്? നേരെ എത്രയും നടക്കാൻ തുടങ്ങിയിട്ട്?
എന്തെങ്കിലും എന്തെങ്കിലും വൈകുന്നേരത്തിനുള്ളിൽ ഉണ്ടാക്കിയില്ലെങ്കിൽ ആകെ നാറിപ്പോകൂട്ടാ.
ആ ആ മുക്കിനൊന്നും അങ്ങോട്ട് പറഞ്ഞ കേട്ടാ മതിയായിരുന്നു. ഇതൊരു കഷ്ട.
ഞാനേ വീട്ടിൽ തന്നെയുള്ള സൗകര്യമില്ല.
ഏ
എന്നാലും ജെസ്സിനോടൊന്ന് ചോദിച്ചിട്ടേ.
ഏയ് അതൊന്നും ശരിയാവില്ല. അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അത് ശരിയാവില്ല.
പിന്നെ എന്താ
ഇജ്ജിഞ്ഞി ഞാൻ ഓരോ ഒരു കച്ചവടത്തിൽ ഇറക്കിയിട്ട് അതിന്റെ ഇടങ്ങറിൽ മൂപ്പരെ വീടും പോയിട്ട് ഇനി എൻ്റെ കൊണ്ട് കൊണ്ടുപോയി കയറ്റിയാല് നാട്ടുകാരെന്നെ തല്ലി കൊല്ലും. ഒന്നും ശരിയാവൂല അത്.
പിന്നെ എന്താ ചെയ്യണേ ഇപ്പൊ? അവര് വണ്ടി വിളിച്ച് സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയെന്നാ പറഞ്ഞത്.
സാറേ, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാനേ റസിയാനായിട്ട് ഒന്നും കൂടി സംസാരിക്കട്ടെ.
പെട്ടെന്ന് വേണോട്ടാ.
ഏ ഇജ്ജ് വാ,
ഞാനേ വീട്ടിൽ ചെന്ന് അവളെ വിളിച്ചിട്ട് വരാം.
ആ
ദാ, നിക്ക് നിക്ക്. അവിടെ അവിടെ വെക്കി, അവിടെ വെക്കി.
ഏ
ഇജ്ജ് ഇവിടെ എന്തൊക്കാ
അന്തേ ഞാനിവിടെ വൃത്തിയാക്കുന്നല്ലേ?
എന്ത് വൃത്തിയാക്കണ്?
എന്റെ ഇക്ക പറഞ്ഞു ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒതുക്കി വെക്കണം എന്ന് പറഞ്ഞിനി.
ഞാൻ അവിടെ ഉണ്ടല്ലോ, ഈ എന്നോടൊരു വാക്ക് ചോദിച്ചോ?
അല്ല, ഇക്ക പറയുന്നല്ലേ എനിക്ക് കേൾക്കാൻ പറ്റൂലൂ.
ഇതാണ് ഒന്നാമത് ഇഞ്ചിക്കാനെ വഷളാക്കണ ഈ ഒറ്റ ഒരുത്തനാ.
ഞാനാ എല്ലാ നാട്ടുകാരെല്ലാം പറഞ്ഞ് ഇക്കാന്ന് എന്നെ മോശാക്കുന്നെന്ന്.
ആ അന്നോട് ഇപ്പൊ ഇതൊക്കെ കൊണ്ട് കളയാൻ ആരാ പറഞ്ഞു?
അല്ല, ഇത് ഇതെല്ലാം പഴയ സാധനല്ലേ?
എന്റെ പൈസ സാധിച്ചിട്ട് ഇന്റെ വാപ്പുണ്ടെങ്കി മുതലാണ് ഇതൊക്കെ, അനക്ക് കളയാൻ വേണ്ടിട്ടല്ല.
ആ ആ ആ എന്നാ കത്തിച്ചളിയാ.
കത്തിച്ച് ഈ എന്താ മിണ്ടുമ്പോ മിണ്ടുമ്പോ കത്തിക്കാ കത്തിക്കാന്ന് പറയണേ? അനക്ക് തുന്നക്കടയിൽ ഒരു പണിയില്ലേ?
അല്ല, ആടെ എന്താ പണിയില്ലത്, ആടെ സൂചി നൂലും കോക്കല്ലേ. അപ്പൊ ഇക്ക പറഞ്ഞു അതെല്ലാം ഒന്ന് വീട്ടിൽ ആരോ വരുന്നുണ്ടോ, ആര് വരുന്നത് വരുന്നുണ്ടല്ലേ, അല്ല എന്നാ വൃത്തിയാക്കി വെക്കണം എന്ന് പറഞ്ഞു.
ആരും
വൃത്തിയാടാ
ഇവിടെ ഇവിടെ ഒരു വൃത്തിയാക്കലും നടക്കാൻ പോണില്ല. അപ്പൊ അനക്ക് ഞാൻ പറയണതൊന്നും കേൾക്കാൻ പറ്റൂല.
ആവില്ലേ
ഒക്കെ നിങ്ങട്ട് വരട്ടെ, എനിക്ക് അറിയണോ ഈ ഞാൻ പറഞ്ഞ കേക്കല്ലോ എന്ന് എനിക്കൊന്ന് അറിയണോ?
ഞാൻ കേക്ക് ഇപ്പൊ ഞാൻ എന്നാക്കണ്ട് പറ.
ഇപ്പൊ ഈ ഇവിടെ വെറുതെ കുത്തിയിരിക്കി. ഇതിങ്ങനെ ഒരു സാധനത്തിനാണല്ലോ എന്റെ വാപ്പ കൊണ്ട് തന്നത്.
എന്താ ഇത്?
ஒன்னொன்னு செய்யும்போ வீட்டுல எல்லாருக்கிட்டே யோசிக்கணும். தனியா செஞ்சா அப்படி இருக்கும். வீடும் போச்சு மானும் போச்சு, நீ என்ன பண்றது? ஏன் அழிய பேசாம நிக்கிற?
അളിയാ, ഇനി നീ സംസാരിക്കരുത്. നീ പറയാവുന്നതിൻ്റെ അതിന്റെ അപ്പുറത്തും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വല്ലതും ചെയ്യൂട്ടാ. മിണ്ടാണ്ട നിക്ക്.
எப்படி பேசாம இருக்கிறது? பொழப்புக்காகத்தான் இந்த ஊர்ல வந்த. இங்க என்னடா உன் தங்கச்சி கண்ணும் கையும் காணிச்சு பிரேமிச்சு என் தலையில ஆகி போச்சு. என் பொண்டாட்டி வீடு தானே,
നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവാത്തത് എന്താണ്? അല്ല, എന്താ നിന്റെ കുഴപ്പം?
குழப்பம் எனக்கா?
ഈ സമയത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
பின்ன எந்த டைம்ல பேசுறது?
ഇപ്പൊ പറയേണ്ട കാര്യമാണോ ഇത്?
இப்பதான் പറയണം. நண்பன் நண்பனை தான் ஹெல்ப் பண்ணணும். இந்த பையன்குட்டி உன் நண்பனா? எந்த டைமும் பின்னாடி சுத்திட்டு இருந்தேன்ல, இப்ப வீடு விட்டு தெருவில் இறங்கி நிக்குது. எங்க உன் நண்பன்?
എന്റെ അളിയാ മിണ്ടാ നിൽക്കുന്നേന്ന്.
தன் இஷ்டத்துல ஒண்ணு செய்யறது, എന്നിട്ട് என்கிட்ட குறைக்கிறது. மாமி, നിങ്ങൾക്കാവത് ഒരു തവണ என்கிட்ட சொல்லி இருக்கலாமல்ல இவன் இந்த மாதிரி பண்றதெல்லாம்.
ഇതുവരെ ഒന്നും കുറയ്ക്കാതെ അയൽവാസികൾ മൊത്തം അറിഞ്ഞ് ഈ നാട്ടുകാരെ കൂടെ അറിയിക്കണോ?
யாரு தெரியறதுக்கு? நான் ஊர்ல வந்து இறங்குனதுமே எல்லாரும் என்கிட்ட சொன்னாங்க, துரை தெரியலையா உன் அழியன் வீடெல்லாம் ஜப்தி செய்து வெளியிறங்கி நிக்குதுன்னு.
അണ്ണാ ഒച്ച വയ്ക്കാതെ എല്ലാരും നോക്കി നിൽക്കുന്ന കണ്ടില്ലേ?
உன்னை பார்த்தா தாம்மா பரிதாபமா இருக்குது. நீ வெளிய வீட்டு பொண்ணு, காதல் கீதல் சொல்லி இவனை நம்பி வந்துட்ட. நீ அவள எங்க போறது?
ചിലക്കാതെ നിൽക്കണോ? നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ എന്നെ കൊണ്ട് വേഷം കെട്ടിപ്പിക്കരുത്.
നിർത്തി, നിങ്ങൾ നിർത്തി. ഇനി എങ്ങോട്ട് പോകുമെന്നൊന്ന് ആലോചിക്കും നിങ്ങള്.
കുറെ നേരമായാലത് മനുഷ്യൻ ക്ഷമിക്കണല്ലോ, അതിനില്ലേ?
சும்மா சும்மா.
സൂമ.
ஹலோ, என்னடி?
இங்க என்ன, இங்க நல்ல விசேஷம். ஆ, பேங்கார் வந்து வீடெல்லாம் ஜப்தி செய்துட்டு ஆ போய் இந்த வீட்டு சாதனங்கள் எல்லாம் வண்டியில ஏத்தி வச்சிருக்குது. ஆ, உன் அண்ணனே அண்ணியும் அம்மையெல்லாம் எங்க போனோன்னு தெரியாம வெளியே எப்படி அம்போன்னு நிக்குது. ஆமாடி, பார்த்தா பரிதாபமா இருக்குது. நான் ஒண்ணு பண்ணட்டா? அல்ல, நான் வந்து இவரெல்லாம் கூட்டிட்டு அங்க கோயம்புத்தூருக்கு வரட்டா? ஆ சரி.
അളിയാ
சும்மா அங்க வர வேண்டாம்னு சொல்லிச்சு.
ഓ അളിയാ, നീ
அழியா, சும்மா പറഞ്ഞതിൽ என்ன தப்பு? உனக்கு தெரியுமில்ல, நாங்க தங்குறது ஒரு சின்ன குடிசைங்க, அதுவும் புறம்போக்கு. அதுக்குள்ள நான் இருக்கு, பாட்டி இருக்கு, சும்மா இருக்கு, அடுக்களை வர அதுக்குள்ளதான் இருக்குது. இவரெல்லாம் வந்தாங்க எப்படி தங்குறது? அது மட்டுமல்ல, முதலமைச்சர் புதிய ஆர்டர் போட்டிருக்குதா, ரோடு ஹைவே பண்ணுதா. கலெக்டர் சொல்லிச்சு அந்த குடிசையெல்லாம் இடிச்சு தட்டணும்னு. என் வீடு போனா இங்க வந்து தங்கலன்னு நினைச்சா இங்க இப்படி ஆச்சு. இனி நான் அங்க என்ன பண்றது?
അളിയാ, നീ എനിക്കൊരു ഇത്തിരി സമാധാനം താ. ഞാൻ ആകെ പിടിവിട്ട് നിൽക്കാണ്.
ஒரு பிசினஸ் இறங்கி புறப்படும்போ யோசிக்கணும். வல்லவண்டி வாக்கு கேட்டுட்டு இருக்கிற வீடெல்லாம் வித்தா இப்படிதான் இருக்கும்.
ബിസിനസ് വിജയിച്ചിരുന്നാൽ എന്ത് പറയും? ബിസിനസ് വിജയിച്ചു ഇരിക്കും, അപ്പൊ നീ എന്ത് ചെയ്യും? അതിന്റെ കൂടെ നക്കി തിന്നാൻ വേണ്ടി കൂടില്ലേ? കൂടില്ലേ?
அந்த மாதிரி பிசினஸ் பண்ணுമ്പോ எங்கிட்ட சொல்லணும்னு தான் சொன்னேன்.
ഇറങ്ങി പോവിടുന്നത്.
அது சரி, அப்ப நான் இங்க வந்ததுதான் தப்பு. நான் போயிடுறேன். வர அடுத்த நண்பன். வாங்க வாங்க. மூணு நண்பர்களும் கூடி என்ன கடை பண்ணி வச்சுங்க. ரெண்டு நண்பர்களுக்கும் புத்தி சொல்லி கொடுத்து சொல்லி கொடுத்து இதா பாரு, ஒரு நண்பன் வழியாதாரை போச்சு. நீ என்ன பண்றது? நீ பயங்கர அறிவாளி தானே?
അറിവാളിയാ?
ஆமா, புத்திசாலி புத்திசாலி.
ഒന്ന് പോയടാ പാണ്ടി, ഇവിടെ തലക്ക് തീ പിടിച്ചിരിക്കുമ്പോഴാണ് തമിഴും.
എന്താടാ കിട്ടിയോ? വീട് കിട്ടിയോ?
വാസൂട്ടി ഈ പരിസരത്ത് മുഴുവൻ അന്വേഷിച്ചു, ഒരൊറ്റ വീട് വാടക കിട്ടാനില്ല. പിന്നെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ ഇപ്പൊ താമസിക്കണവർ മാറാൻ ഒരു രണ്ടാഴ്ചയും കൂടി താമസമുണ്ട്.
എടാ ഞാൻ പിന്നെ എന്ത് ചെയ്യും? അമ്മയും കുട്ടികളായിട്ട് ഞാൻ എവിടേക്ക് പോകും? നീ അത് പറ.
നീ പ്രയാസപ്പെടല്ലേ, നമുക്ക് എന്തേലും സമാധാനം ഉണ്ടാക്കാം. അത് തന്നെ ഞാനും ആലോചിക്കണത്.
എന്താ ആലോചിക്കണത്? ആലോചിക്കാൻ ഒന്നുമില്ല. നീയല്ല ഇവരെ ഈ ബിസിനസ്സിനെന്ന് പറഞ്ഞിട്ട് കൊണ്ട കുടുക്കിയത്. നിനക്കൊരു വീടുണ്ടല്ലോ, നീ അവിടെ കൊണ്ടുപോയി നോക്ക് ഇവരെ.
അളിയാ പോവിടുന്നത്.
അല്ല അളിയ, ഞാൻ പറഞ്ഞ ഇവ
നോക്ക്, ഇവിടെ ചവിട്ടി കൂട്ടുന്നില്ല. നിനക്ക് സ്വഭാവം അറിയില്ല. കളിക്കാൻ നീ.
വാസൂട്ടി, അതേ, ഇവിടെ കിടന്ന് തല്ലി പിടിച്ചിട്ട് കാര്യമില്ല. നമുക്ക് തൽക്കാലം ഒരു കാര്യം ചെയ്യാം. നമ്മുടെ പരീക്കുട്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അവരുടെ ഔട്ട് ഹൗസ് ഇല്ല അവിടെ ഒഴിഞ്ഞു കിടക്കണം. ഈ സാധനങ്ങൾ കൊണ്ടുപോയി നമുക്ക് തൽക്കാലം അവിടെ വെച്ചിട്ട് ഒരു വീട് കിട്ടുന്നവരെ നമുക്ക് അവിടെ താമസിക്കാം.
ഏയ് അത് വേണ്ടടാ, അതൊന്നും ശരിയാവില്ല, അത് ശരിയാവില്ല. ആ റസിയെ സമ്മതിക്കില്ല.
ഇല്ലാന്ന് നീ അതൊന്നും നോക്കണ്ട. നീ അവൻ അന്യനൊന്നും അല്ലല്ല.
അളിയ അളിയ, നീ എന്താ പറയുന്നത്?
നീ കേറ്,
ഇവ അറിവാളി, ബുദ്ധിശാലി, ഇവ പറയണതാ കറക്റ്റ്. പരീക്കുട്ടിയുടെ വീട്ടിലേക്ക് പോവാ നമുക്ക്.
എന്ത് ചെയ്യും ഞാൻ?
അങ്ങനെ ചെയ്യാന്ന് ഞാൻ പറയുന്ന പോലെ കേക്ക്. മാമി വാ വാ മാമി, ഏറ് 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 ഏറ്, എല്ലാവരും ഏറ്, എല്ലാവരും ഏറ്, എല്ലാവരും ഏറ്.
നീ കേറ്, നമുക്ക് സാമാനം ഉണ്ടാക്കാം. വാ കേറ്, ആ വാ, ഈ വണ്ടി കേറ്.
ആ അവിടെ
ഇത് ഞാൻ പറഞ്ഞു കൂട്ടാക്കിയോ?
നടക്കൂല,
സംസാരത്തിന് കരുത്.
പതുക്കെ പതുക്കെ പതുക്കെ.
ഞാൻ പറഞ്ഞിട്ടാണ് ഒരു വരണേ, ഇജ്ജ് വെറുതെ തന്നെ നാറ്റിക്കാൻ നിൽക്കരുത്.
നടക്കൂല അതന്നെ. നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ അത് നടക്കൂലെന്ന്.
വാസുട്ടി ഇറങ്ങി ഇറങ്ങി വാ.
അല്ലല്ല,
ഇജ്ജ് പറഞ്ഞേക്ക്, ഇജ്ജ് എന്തിനാ തടണേ? എന്താ എന്റെ തടയാനുള്ള ഉദ്ദേശം എന്താണ്?
നിങ്ങൾ എന്താ പറയണത്? നാട്ടു നടപ്പല്ലതാ.
ഇത് നാട്ടു നടപ്പല്ല, അവർക്കറിയാം. പക്ഷെ ഓരോ സാഹചര്യം അതാണ്. ഞാൻ പറഞ്ഞിട്ടാണ് ഓരിപ്പോ ഇവിടെ വരണേ. അയച്ചു മനസ്സിലാക്കിയോ? ഇജ്ജ് വെറുതെ വേഷം കെട്ടണ നിൽക്കരുത്.
അതന്നെയാണ് നിങ്ങളോട് ഞാൻ പറയണത്. നമ്മൾ കുടുംബമായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലത്ത് വേറൊരു കുടുംബത്തിന് എങ്ങനെ താമസിക്കാൻ പറ്റൂ?
എഴുതി വേറെ ഏതെങ്കിലും ഒരു കുടുംബാണോ വാസുട്ടിയും കുടുംബോ?
ഓർക്ക് സ്വാതന്ത്ര്യമായിട്ട് നിക്കണ്ടേ?
അങ്ങനെയാണോ? അവർക്ക് സ്വാതന്ത്ര്യമായിട്ട് ഇപ്പൊ തൽക്കാലം നിൽക്കാൻ സ്ഥലമില്ല. ഞാൻ ഇവിടെ പല സ്ഥലങ്ങളും അന്വേഷിച്ച് എന്നിട്ട് കിട്ടാണ്ടാണ് പോരെങ്കിൽ ഞാൻ വിളിക്കണത്. ആ
നിങ്ങളോട് ഞാൻ പറഞ്ഞ ഇത് നടക്കണ കാര്യമല്ല. വാടകയ്ക്ക് ഒരു വീടെടുക്ക്, അതന്നെയാണ് നല്ലത്.
എടി വാടകയ്ക്ക് വീടത്ത് കിട്ടണ്ട രസം എന്ത് വർത്താനാണ് ഈ പറയണത്?
നിങ്ങൾ വെറുതെ കിടന്ന് ഒച്ചെടുത്തിട്ട് കാര്യമില്ലേക്കെ.
റസിയാത്ത, ഈ നിൽക്കുന്ന അരി അല്ലേ?
ഇന്റെ കെട്ടിയവൻ
അപ്പൊ ആ നിൽക്കുന്നതോ?
നിങ്ങക്ക്
അല്ല അല്ല, അങ്ങനെ പറഞ്ഞല്ല. ഈ നിൽക്കുന്ന ആത്മസുഹൃത്താണ് ആ വാസുട്ടേട്ടൻ. വാസുട്ടേട്ടൻ ഒരു ആപത്ത് വരുമ്പോ സഹായിക്കേണ്ട എന്റെ ഇക്ക. നമ്മൾ വലിയൊരു വീടല്ലേ, അതിന്റെ വയ്യപ്പുറത്ത് അവർ താമസിച്ചോട്ടെ, ചോറും ചായയൊന്നും കൊടുക്കണ്ടതാ. പാത്രവും കാലും എല്ലാം എടുത്തിട്ടാ വന്നിനി.
അന്നോട് ഇപ്പൊ ഇവിടെ ആരെങ്കിലും ചോദിച്ചാ?
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞിനി, അതുകൊണ്ടല്ലേ പറയുന്നു.
ഏ, ഇന്റെ വാപ്പാന്റെ കടയിൽ ജോലി എടുക്കണവനാണ്.
ആ ആ ബലത്തിലല്ലേ ഇവിടെ നിൽക്കുന്ന തന്നെ.
ഇനി എന്തൊക്കെ പറഞ്ഞ എന്റെ മുട്ടുംകാലിനെ തല്ലി പിടിക്കൂ.
ഇജ്ജ് അവിടെ പോയി ഇരുന്നടാ ചെക്ക, ഇതൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
റസിയ, റസിയ, നീ ചൂടാവാതെ. ഒരു രണ്ടാഴ്ചത്തെ കാര്യമല്ലേ ഒരു വീട് കിട്ടുന്നവരെ. നീ ഒന്ന് സമ്മതിക്കേ.
എന്നാ പിന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്.
എടി
എടി, എന്റെ വീട്ടിൽ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകില്ലേ? ഇവിടെ ഒരു ഔട്ട് ഹൗസ് ആണെങ്കിൽ വെറുതെ കിടക്കുവാ.
എന്താണ് ഈ പറയണ? വേറെ കുടുംബത്തിന് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാന്ന് പറഞ്ഞ
റസിയ റസിയ, ഇജ്ജ് കാര്യം മനസ്സിലാക്കോ. ഇത് കേട്ട ഉടനെ അവിടെ പോയി താമസിക്കാന്ന് പറഞ്ഞവനാണ് ആ ജോസ്. ഞാനാണ് പറഞ്ഞത്. എന്താ ആരെന്നാ എനിക്ക് ഓനെ ഈ കച്ചവടത്തിൽ വലിച്ചഴിച്ചത് ഞാനാണ്. അതിന്റെ പേരിലാണ് ഓന്റെ കുടുംബം ഇപ്പൊ ജപ്തിയായിട്ട് ഇപ്പൊ തെരുവിലേക്ക് ഇറങ്ങിയേക്കണേ. എന്നിട്ട് ഓന്റെ കൊടുക്ക് പറഞ്ഞു വിടണേ ഞാന്. ഞാൻ എന്തിനാ പിന്നെ ജീവിച്ചിരിക്കണേ?
വാസുട്ടേട്ടാ, നിങ്ങൾ നിങ്ങളോട് ഒരു കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ പറയണേ. നിങ്ങൾക്കറിയാല, മൂപ്പരെ സകല തോന്നിയാസത്തിന് കൂട്ടക്കുന്ന ആളാണ് ഞാൻ. എന്റെ സ്വർണം മുഴുവൻ കൊണ്ട കളഞ്ഞ്, സകല സ്വത്തുക്കളും വിറ്റളഞ്ഞ്, ഇനി എന്റെ വാപ്പ തന്ന ഈ വീടും ആ കടയും മാത്രമേ ഉള്ളു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത്. നിങ്ങളെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
അല്ല, ഇജ്ജ് എന്തർത്ഥത്തിലാ ഞാൻ എന്നോട് തോന്നിയാസം കാട്ടിന്ന് പറഞ്ഞേ? എന്ത് തോന്നിയാസം എന്നോട് ഞാൻ കാട്ടിയേക്കണേ? ഏ, ഞാൻ നേരം വെളുത്ത് അഞ്ചോളം മിഷൻ അടിച്ചിട്ട് അന്നം കുട്ടീനും പോറ്റണതോ? അതാ ഞാൻ കാട്ടിയ തോന്നിയാസം?
അതാണ് പറയണേ, എന്റെ വാപ്പ തന്ന സ്വത്തായതുകൊണ്ടല്ലേ.
എടി, എന്റെ സ്വത്ത് എന്റെ സ്വത്ത് എന്റെ സ്വത്ത് മാത്രം അഞ്ച് ഇജ്ജ് ഇവിടെ താമസിച്ചോട്ടോ, അവിടെ ഇരിക്കാൻ ഞാനില്ല. ഇജ്ജ് എന്ത് ജാതി വർത്താനം ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയത്? ഓനെ ഇവിടെ ഒന്ന് പാർപ്പിക്കണം എന്ന് പറഞ്ഞാ ഇജ്ജാതി വർത്താനം ഇജ്ജ് പറഞ്ഞത്? തോന്നിയാസം കാട്ടുന്ന ആളാ ഞാന്. ഇത് ശരിയല്ലോ, അയ്യ മനസ്സിലായിക്കോ, പടച്ചോണ്ട് ഈ പറയണ സ്വത്തൊക്കെ ഉണ്ടല്ലോ ഒരു മഴവെള്ളത്തിൽ അങ്ങോട്ട് ഒലിച്ചു പോകാനല്ലോ. അറിയാലോ നാട്ടിലത്തെ സ്ഥിതികള്. അയ്യ മനസ്സിലായിക്കോട്ടോ, എന്റെ സ്വത്ത് എന്ത്?
നിങ്ങളോട് ഞാൻ ഒന്നും പറയണില്ല, കഴിഞ്ഞില്ലേ? പറയണില്ല.
ആ അതെ, ഇജ്ജ് അങ്ങനെ പറഞ്ഞു പോയി പറയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഒതുങ്ങിക്കോ കേട്ടോ.
ഇക്ക ഇക്ക നമുക്കൊന്നും വേണ്ട, നമുക്കെല്ലാം കത്തിച്ചളയാ.
അതിനാണ് ഒരു ശരി. ഇതിപ്പോ അവസാന ഘട്ടത്തിൽ ഞാൻ ചോദിക്കാണ്, ദിക്കിന്റെ മാനം കാക്കേണ്ട കാര്യമാണ്. ഓനിവിടെ തന്നെ താമസിപ്പിക്കണ താമസിക്കണ്ടേ? ആ നിക്കണ അമ്മ ഏതാന്ന് എനിക്കറിയില്ലേ? ഇക്കും കൂടി പാലൊന്ന് വളർത്തി അമ്മയാണാ നിക്കണേ. അത് തെരുവിലേക്ക് ഇറങ്ങുമ്പോ ഒന്നും തോന്നണില്ലേ?
അതെ, ഞാനോ വഴിയാതാരേ. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് വഴക്കടിക്കേണ്ട കാര്യമില്ല. അവളെ വിളിച്ചോണ്ട് പോ, നീ പോ, വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ, അത് മതി, അത് മതി, അത് മതി.
എന്താ പറയണ വാസുട്ടി? എവിടേക്ക് പോവാന്? കണ്ട നേരം അന്വേഷിക്കൊരു പെറ കിട്ടിയില്ല.
മക്കളെ, ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത്. ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. വാസുട്ടി, നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം. വണ്ടി തിരിച്ചു വിടും.
മതിയമ്മ. ആ ശരി ശരി ശരി, ബാ.
ഇത് കേട്ടോ, അവര് പറഞ്ഞ കേട്ടോ, നിന്റെ ഉമ്മയുടെ സ്ഥാനത്തുള്ളതാണ് അവര്. അവര് പറഞ്ഞ കേട്ടോ, ഓരോ തെരുവിലേക്ക് വിടണം എനിക്ക്.
ഇതാണ് നിങ്ങൾ ഓരോ പ്രശ്നങ്ങളായിട്ട് ഉണ്ടാക്കും. എന്നിട്ട് അതൊക്കെ പരിഹരിക്കാൻ ഞാൻ വേണം. എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതൊക്കെ എന്റെ നെഞ്ചത്തേക്ക് കയറും. നിങ്ങൾ എന്ത് ചായിക്കോ? നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ മാത്രമല്ലേ ഇപ്പൊ ചീത്തയുള്ളൂ. നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായിട്ട് നല്ല ആൾക്കാരല്ലേ? നിങ്ങളൊക്കെ മനുഷ്യ സ്നേഹികള്. എന്താ ചായിക്കോ? നിങ്ങളെന്താ ചായിക്കോ?
കേറ് കേറ് അമ്മ, കേറമ്മ, പോ, കേറ്.
പോവല്ലേ വാസുട്ടിയെ, എവിടക്കാ പോണേ?
ഏയ് കേറ് കേറ് കേറമ്മ, കേറ്.
ഈ ചെക്കിട് കേറാ, വണ്ടി എടുക്കണ ചിങ്ങടെ ഇറങ്ങ്, അമ്മ ഇറങ്ങ്.
ഇറങ്ങ്.
ഇജ്ജ് എവിടേക്കും പോവില്ല, ഇങ്ങടെ ഇറങ്ങ.
എടാ അത് അതെ, അത് വേണ്ട, അതാണ് പറയുന്നത്.
ഞാനാ പറഞ്ഞേ, ഇജ്ജ് അങ്ങനെ തെരുവിൽ പോയി കിടന്നിട്ട് ഇക്ക് ഇവിടെ താമസിക്കണ്ട. ഇജ്ജ് ഇങ്ങടെ ഇറങ്ങ്, വണ്ടി എടുക്ക, എടുക്ക വണ്ടി.
வாய் சொன்னது கேட்டல, பின்ன ஏன் டிரைவர் வண்டி எடு.
പോട്ടെ പോട്ടെ.
புடிச்சிருந்துக்கோ. வா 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 ரைட், கரெக்டா கரெக்டா இது வரைக்கும் வா வா வா.
കാസർഗോഡാ, അത് കേറി അയക്കടാ, കേറി ആയി.
ഈശ്വരാ,
ഈശ്വരാ.
ഇറങ്ങടാ.
വണ്ടി തിരിച്ചു
മണി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.